ഒരു വിവാഹ ജീവിതം, നല്ലതായൊരു കുടുംബ ജീവിതം അവൻ ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, അവനെ കൊണ്ട് കഴിയൂല. ഏതുപോലെ ചെറുപ്പത്തിൽ വീടി വലിച്ചിട്ട് നമ്മൾ പഴയ ആളുകളൊക്കെ, ചില ആളുകളുണ്ട് ചെറുപ്പത്തിൽ വീടി വലിച്ച് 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 അതിന് അഡിക്റ്റ് ആയിട്ട് പിന്നെ നിർത്തണം എന്ന് ഓൻ ആഗ്രഹമുണ്ട്. എത്രയോ ആളുകൾ ഞാൻ നിർത്തിയിട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വലിച്ചു കൂട്ടും. അതിനെന്താ കാരണം? അതിന് സ്വന്തം വിചാരം മാറണം എന്ന് വിചാരിക്കുമ്പോ മാറാൻ പറ്റാത്തൊരു സംഗതിയാണ്. നമ്മൾ എന്ത് തെറ്റിൽ പെട്ടാലും നമുക്ക് മാറണം എന്ന് നമ്മളെ മനസ്സ് വിചാരിച്ചാൽ മാറാലോ. ഈ ലഹരിന്ന് നമുക്ക് മാറാൻ പറ്റൂല. ആയതുകൊണ്ട് നമ്മളെ ചെറുപ്പക്കാരൊക്കെ ശ്രദ്ധിക്കണം, കുടുംബ ജീവിതം തകരാറിലാവും. നമുക്കൊരു മക്കളുണ്ടായി, ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ള് കുടിച്ച് കഞ്ചാവടിച്ച് അല്ലെങ്കിൽ പുതിയ പുതിയ പേരൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ചു കാണ്ട് നമ്മളെ വീട്ടിലേക്ക് കയറി വരാൻ നമ്മൾ ഇഷ്ടപ്പെടുവോ? നമ്മൾ തളർന്നു പോലെ. അതേ അവസ്ഥയാണ്, അതേ പേടിയാണ് നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും നമ്മളെ പറ്റിയുള്ളത്. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യലുണ്ടാകൂല, അങ്ങനെയൊന്നും ചെയ്യണ്ടാകൂല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സർക്കാരോ കോടതിയോ അതവിടെ നിൽക്കട്ടെ, അത് ചെയ്യുന്ന ആളുകൾക്കുള്ള ശിക്ഷ അവനവന്റെ ജീവിതം കൊണ്ട് അനുഭവിക്കുകയാണ്. ജയിലിൽ കിടക്കലൊന്നും ഒരു ശിക്ഷയല്ല, ഇതിന് അഡിക്റ്റായിട്ട് ഓരോന്ന് പ്രവർത്തിക്കുന്നതാണ് ശിക്ഷ. സ്വന്തം ശരീരം അറുത്ത് മുറിക്കുന്നതായ അവസ്ഥയൊക്കെ വരികയാണ്. അല്ലാഹു തആല നമ്മളെയും നമ്മളെ കുട്ടികളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തികളും ഇതിൽ പ്രവർത്തിക്കണം, ഓരോ വ്യക്തികളും ഇതിനെതിരായി പ്രവർത്തിക്കണം. സർക്കാർ അവിടെ നിൽക്കട്ടെ, പോലീസ് ഒക്കെ അവിടെ നിൽക്കട്ടെ, ഓരോ വ്യക്തികളും പ്രവർത്തിക്കണം എന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിൽ ഇതൊരിക്കലും ഉണ്ടായിക്കൂടാ. ഉണ്ട് എന്നല്ല പറയുന്നത്, ഒരിക്കലും അടുപ്പിക്കാൻ പറ്റൂല. അങ്ങനെ എന്തെങ്കിലും സൂചന ലഭിക്കുകയാണെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുക, അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. അതിനെതിരെ കണ്ണ് ചിമ്പിക്കഴിഞ്ഞാൽ, അത്തരം പ്രവർത്തനങ്ങളെ കണ്ണ് ചിമ്പിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നാളെ എത്തും. അത് അവിടെ അല്ലേ നടന്നോട്ടെ, അത് ഇവിടെ അല്ലേ നടന്നോട്ടെ എന്ന് വിചാരിച്ച് നാളെ നമ്മളെ വീട്ടിലേക്ക് അത് എത്തും. അതുണ്ടായിക്കൂടാ. ആ കാര്യം നല്ലവണ്ണം ശ്രദ്ധിക്കണം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ എല്ലാ ആളുകളും അതിന് സാധ്യതകളുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. അതായത് ഇപ്പൊ എന്താന്ന് വെച്ചാൽ ചെറുപ്പക്കാര് നാലാൾക്കാർ ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരാൻ സാധ്യതയുണ്ട്. വരാൻ സാധ്യതകളുള്ള സാധ്യതകളെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഒഴിവാക്കണം. ഓപ്പൺ ആയിട്ടിരുന്നാൽ മതിയല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ, അതായത് ഒഴിഞ്ഞ അസമയങ്ങളിലൊക്കെ പോയിരിക്കുക, അതൊക്കെ അതിലേക്ക് വരാനുള്ള സാധ്യത കൂട്ടും. അങ്ങനെ നമുക്ക് അതിലൂടെ ഒരു പിന്നെ ഫ്രണ്ട്ഷിപ്പും മറ്റൊക്കെ നമ്മളുടെ അടുക്കിലേക്ക് വരികയും അതിലൂടെ നമ്മൾ അതിലിങ്ങനെ വഴിവെച്ച് പോകാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. നേരം ആയി കഴിഞ്ഞാൽ ഇശാഇന്റെ ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അവനവന്റെ വീട്ടിലേക്ക് പോവുക, ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ ഒപ്പം ഇരുന്ന് കണ്ട് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം പെരുന്നാൾ ദിവസമാണ്. ഇന്ന് നമ്മൾ മൊബൈലും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മുടെ കുടുംബ ബന്ധം ചേർക്കേണ്ടതിനെ പറ്റി കണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല പ്രതിഫലമുള്ള കാര്യം. കുടുംബത്തിലൊക്കെ ഒന്ന് പോവുക. പിന്നെ നമ്മളൊക്കെ തന്നെ നമ്മളെ ചെറുപ്പത്തിൽ ഇങ്ങനെ പെരുന്നാൾക്ക് നമ്മൾ ഡ്രസ്സ് അണിഞ്ഞങ്ങാണ്ട് നമ്മൾ പള്ളിക്കൊക്കെ നമ്മളെ മാറ്റി തന്ന നമ്മളെ ഉമ്മാരുണ്ട്. ആ സമയത്ത് ഉമ്മാര് കരിയും പുകയും പിടിച്ച് അടുക്കളയിലായിരിക്കും. അങ്ങനത്തെ ആളുകളൊക്കെ കബറിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. അവർക്കൊക്കെ ഒന്ന് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മ എവിടെയെങ്കിലും പിന്നെ ജ്യേഷ്ഠന്റെ പെരയിലോ അനിയന്റെ പെരയിലോ പെങ്ങളുടെ പെരയിലോ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും. അവിടെ പോയി ഉമ്മാനോട് കുറച്ചു നേരം ഒന്ന് സംസാരിക്കുക. ഉമ്മാനോടൊന്ന് ദ്വാരക്കാൻ പറയാം. നമ്മളെ കാര്യത്തിന് വേണ്ടി ഉമ്മാനോടൊന്ന് ദ്വാ ചെയ്യാൻ വേണ്ടി പറയാം. ഉപ്പാനോട് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുക. ഇന്ന് മൊബൈലൊക്കെ ഒന്ന് മാറ്റിയിട്ട് അത്തരം ബന്ധങ്ങളൊക്കെ ഒന്ന് പുലർത്തുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എല്ലാ ആളുകളും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഈ ലഹരിക്കെതിരെയുള്ള ഒരു ചെറിയ ഒരു പ്രതിഞ്ജ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് പിരിയാവുന്നതാണ്. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കയ്യെ മുന്നിലേക്ക് പിടിക്കുക ഇൻഷാ അള്ളാഹ്. ലഹരിക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുകയില്ലെന്നും അതിനെ എൻ്റെ വീട്ടിലോ എൻ്റെ നാട്ടിലോ സമൂഹത്തിലോ ഏതെങ്കിലും നിലക്ക് അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെതിരെ ശക്തമായി പ്രവർത്തിക്കുകയും ഈ രാജ്യത്തിനെ, ഈ സമൂഹത്തിനെ, ഈ ഉമ്മത്തിനെ അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് ഞാൻ പ്രതിഞ്ജ ചെയ്യുന്നു.